ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾ പറമ്പിൽ ബ്രദേഴ്സ് അത്തിപ്പാറയുടെ കുഞ്ഞുങ്ങൾ ഇവിടെ പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇൻട്രോ എടുക്കാൻ വരുമ്പോൾ അപ്പോൾ എനിക്ക് തോന്നി അവരെ കൂടെ ഒന്ന് കാണിച്ചാലോ എന്നുള്ളത്. അപ്പോൾ ഇതാ ഇവരെന്നും രാവിലെ സ്കൂളിൽ പോകുമ്പോൾ രാവിലെ ഇല്ല, വൈകുന്നേരങ്ങളിൽ എന്നും ഇവിടെ കളിക്കൂട്ടും. ഒത്തിരി മക്കളുണ്ട്. ഇന്ന് ഇതാ കുറച്ച് പിള്ളേരേ ഉള്ളൂ കേട്ടോ. നോക്കിക്കേ, എന്ത് മനോഹരമാണ് ഇവരുടെ കളി കണ്ടോ. അപ്പോൾ ഇൻട്രോയിൽ ഇവരെയും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് പരിപാടികളൊന്നും പുറത്തിറങ്ങിയിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. നല്ല മഴയാട്ടോ. ഇപ്പം ഇച്ചിരി മഴ തോർന്ന സമയമായതുകൊണ്ട് ഞാനിപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയ ഡാൻസുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് പോയാലോ. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് വേണ്ടി ഡാൻസ് കളിച്ചു തരുന്ന ദേവഗംഗയും അനിയത്തി കുഞ്ഞൂസും രണ്ടുപേരും ഒരു ഹായ് പറഞ്ഞേ.
മിഠായി പൂമരത്തുമ്മേ കണ്ടോ കണ്ടോ മിഠായി. കയ്യാലും നീ മരത്തുമ്മേ തൊട്ടാ വീഴും മിഠായി. കൊട്ടേം വട്ടേം കൊണ്ടേ വന്ന വാരിക്കൂട്ടം മിഠായി. വീട്ടി നട്ടാ കേട്ടോ കുട്ടി കിട്ടും മിഠായി. പുത്തൻ പല്ലു കളിച്ചു രസിക്കണ പെൺപിള്ളാരുടെ കൊച്ചു കുറുമ്പിന് മിഠായി തല്ല് മിഠായി കൊണ്ട് കടിച്ചു വഴുകി പല്ലുകൾ പൊട്ടണ മിഠായി. മടിയൻ കുട്ടിക്ക് ചൂരൽ മിഠായി. ടപ്പ് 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 ടപ്പ്. മിടുക്കൻ കുട്ടിക്ക് കിടുക്കൻ മിഠായി. ടപ്പ് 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 ടപ്പ്. വട്ടപൂജ്യം കിട്ടുന്നോന് വട്ടം വട്ടം മിഠായി. എല്ലാത്തിനും ഒന്നാമന് എന്തിന് മിഠായി? ടപ്പ് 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 ഠപ്പ് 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 ഠപ്പ്. മിഠായി പൂമരത്തുമ്മേ കണ്ടോ കണ്ടോ മിഠായി. ടപ്പ് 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 ടപ്പ്. ചുമ്മാ നിൽക്കുമ്പോ വഴക്കടിക്കണ തെമ്മാടി ചില ചെറുക്കന്മാർക്ക് മിഠായി ചുടുമിഠായി കൊടു അടിമുടി വയറെരിഞ്ഞ് കത്തണ മിഠായി.